അസ്സലാമു അലൈക്കും. ചില അറബി പദങ്ങൾ സംസാരിക്കുന്ന ചില പദങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഒരാളെ കാണുമ്പോൾ, ഒരു അറബിയെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, കൈഫൽ ഹാൽ, കൈഫൽ ഹാൽ എന്താ എന്റെ അവസ്ഥ എന്ന് ചോദിക്കാം. നമ്മൾ എന്താ വർത്തമാനം ചോദിക്കൽ കൈഫൽ ഹാൽ. അപ്പോൾ നമ്മൾ പറയണം എന്ത്? അൽഹംദുലില്ലാ ത്വയ്യിബ്, അല്ലെങ്കിൽ അൽഹംദുലില്ലാ ഖൈർ. അതൊന്നും അല്ലെങ്കിൽ അൽഹംദുലില്ലാ എന്ന് മാത്രം പറഞ്ഞാൽ മതി. കൈഫൽ ഹാൽ എന്ന് വെച്ചാൽ അൽഹംദുലില്ലാ. പിന്നെ നമ്മളോട് ചോദിക്കും നിന്റെ പേരെന്താണ്? എസ് വി സ്മക്, എസ് വി സ്മക്, നിന്റെ പേരെന്ത്? എസ് വി സ്മക്, നിന്റെ പേരെന്താണ്? അപ്പോൾ നമ്മൾ പറയണം ഇസ്മി മുഹമ്മദ്, എന്റെ പേര് മുഹമ്മദാണ്. അല്ലെങ്കിൽ ഇസ്മി എന്നൊന്നും പറയാതെ മുഹമ്മദ് അബ്ദുറഹ്മാൻ, എന്താണ് നമ്മളെ പേര് വെച്ചെങ്കിൽ അത് പേര് സ്വന്തം പറയാം. ഇസ്മി എന്ന് കൂട്ടലില്ല സാധാരണ. എസ് വി സ്മക്, അപ്പോൾ മുഹമ്മദ്, ഇസ്മി മുഹമ്മദ്, അല്ലെങ്കിൽ മുഹമ്മദ് സ്വന്തം പറഞ്ഞാലും മതി. പിന്നെ നീ ഏത് രാജ്യക്കാരനാണെന്ന് ചോദിക്കുക. ഫാൻ ബിലാദ് അഗക്, ഫാൻ ബിലാദ് അഗക്, നീ ഏത് നാട്ടുകാരനാണെന്ന്, നിന്റെ രാജ്യം ഏതെന്ന് അന്വേഷിച്ചോ. ഫാൻ ഏത്, ഈ ഫാൻ ഏത് എന്നുള്ളതിന് ഫാൻ തന്നെ ഉപയോഗിക്കല എല്ലായിടത്തും. അപ്പോൾ അത് മനസ്സിലാക്കുക നമ്മൾ. ഫാൻ റോ, നീ എവിടേക്ക് പോകുന്നു. ഫാൻ ഇക്കാമ, ഇക്കാമ എവിടെ. ഫാൻ ബിത്താക്ക, ഇക്കാമ എവിടെ. ബിത്താക്ക എന്നും പറയും, ഇക്കാമ എന്ന് പറയും. ഫാൻ ബിത്താക്ക, നിന്റെ ബിത്താക്ക എവിടെ. ഫാൻ എന്ന് വെച്ചാൽ എവിടെ എന്നാ. ഫാൻ റോ, എവിടേക്ക് പോകുന്നു. റോ എന്ന് പറഞ്ഞാൽ പോകുക എന്നാ. ഫാൻ റോ. ഫാൻ തരീഖ്, വഴി എവിടെ. ഫാൻ തരീഖ് ഇല മക്ക, മക്കയിലേക്കുള്ള വഴിയെവിടെ. അല്ലെങ്കിൽ ഫാൻ തരീഖ് ഫി മക്ക എന്നും പറയട്ടെ. ഇല എന്നാണ് ശരിക്കും ഉപയോഗിക്കേണ്ടതെങ്കിലും ഫാൻ തരീഖ് ഫി മക്ക, മക്കയിലേക്കുള്ള വഴി ഏതാണ് എന്നതുപോലെ. ഫാൻ സുവോലക്, നിന്റെ ജോലി എവിടെയാണ്. ഫാൻ സോലക്, നിന്റെ ജോലി എവിടെയാണ്. സോലാണ് ജോലി. ഫാൻ സോലക്, നിന്റെ ജോലി എവിടെയാണ്. പിന്നെ ഇന്നലെ എന്നുള്ളതിന് പറയൽ അംസീന, അംസി ഇന്നലെ. അല്യം എന്നാണ് ഇന്ന്. ബുക്കറ നാളെ. ബാദ ബുക്കറ നാളെ, നാളെന്റെ ശേഷം മറ്റന്നാൾ. അംസ് ഇന്നലെ, അല്യോം ഇന്ന്, ബുക്കറ അല്യോം എന്നും പറയാം, ബുക്കറ എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ. ബുക്കറ രാവിലെ എന്ന് ഉപയോഗിക്കാം, അല്യോം എന്നും ഉപയോഗിക്കാം.
അല്യം ബുക്ര എന്ന് പറഞ്ഞാൽ നാളെ, ബാദ ബുക്രാന മറ്റന്നാ. അംസ് അല്യോം ബുക്ര ബാദ ബുക്ര. അംസ് ഇന്നലെ, അല്യോം ഇന്ന്, ബുക്ര നാളെ, ബാദ ബുക്ര മറ്റന്നാൾ. ബാദൽ യോമൈൻ 2 ദിവസത്തിന്റെ ശേഷം. ബാദൽ യോം എന്നാൽ ഇന്നിന്റെ ശേഷം നാളെ. ബാദൽ യോം എന്ന് പറയുന്ന നാളേക്ക്, അല്ലെങ്കിൽ ബുക്ര എന്നും പറയും. സാധാരണ ഉപയോഗിക്കൽ ബുക്ര എന്ന് പറയാം. മിത്തായിജി എപ്പോഴാണ് നീ വരിക? മിത്തായിജി മത്ത എന്നുള്ളതിന് മിത്ത എന്ന് ഉപയോഗിക്കുക. മിത്തായിജി എപ്പോഴാണ് നീ വരിക? അപ്പോൾ നമ്മളൊരു ബുക്കറ അല്ലെങ്കിൽ ബാദ ബുക്കറ മറ്റന്നാൾ, അല്ലെങ്കിൽ ബാദൽ യോമൻ 2 ദിവസത്തിന്റെ ശേഷം, അല്ലെങ്കിൽ ബാദ ഈ യോമുൽ ഫി യോമുൽ ജുമ വെള്ളിയാഴ്ച, അല്ലെങ്കിൽ ഫി യോമുൽ ഖമീസ് വ്യാഴാഴ്ച. ഇങ്ങനെ ഓരോ ദിവസം നമ്മൾ എന്ത് ചെയ്യുക? കൂട്ടി പറഞ്ഞു കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരാളോട് ലീവ് ചോദിക്കുക. അപ്പം എങ്ങനെ ചോദിക്കുക? എനിക്ക് നാളെ ലീവ് വേണം. അനബഹ ഇജാസ ബുക്കറ, അനബഹ ഇജാസ ബുക്കറ, എനിക്ക് നാളെ ലീവ് വേണമെന്നാ. അനബഹ ബഹ എനിക്ക് വേണം, ബുക്കറ നാളെ, ഇജാസ ലീവ്. അനബഹ ബുക്കറ ഇജാസ, അനബഹ ബുക്കറ ഇജാസ. ലേ ലേ എന്ന് വെച്ചാൽ എന്തിനെന്നാ? അപ്പോൾ എന്നോട് ചോദിക്കും ലേ അനബഹ ബുക്കറ ഇജാസ, എനിക്ക് നാളെ ലീവ് വേണം. അപ്പം എന്നോട് ചോദിക്കും ലേ ലേ എന്തിനെന്ന്. ലേ എന്ന് ചോദിച്ചാൽ എന്തിനെന്ന് അതിന്റെ അർത്ഥം. ലേ എന്തിനെന്ന്. അപ്പം നമ്മൾ പറയണത് ഞാൻ ഉംറക്ക് പോകാനാണ്. അനറോ ബുക്ര ഉംറ, അല്ലെങ്കിൽ ഞാൻ മക്സൂദ് ഉംറ, അല്ലെങ്കിൽ ഞാൻ ഉംറ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് പറയാം. അന റോ ബുക്ര ഉംറ, അന റോ ഉംറ, അല്ലെങ്കിൽ ബുക്ര അന റോ ഉംറ എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഞാൻ മക്സൂദ് ഉംറ, ഞാൻ ഉംറക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ പറയാൻ എന്തായിക്കോട്ടെ, ഓക്കെ മാഫി മുഷ്കില തറോ ബുക്ര മാഫി മുഷ്കില, നീ പോയിക്കോ കുഴപ്പമില്ല എന്ന്. മാഫി മുഷ്കില എന്നാൽ കുഴപ്പമില്ല എന്നുള്ള അർത്ഥത്തിന്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ കൈഫലാൽ എന്ന് ചോദിച്ചാൽ എന്താ വർത്തമാനം. അൽഹംദുലില്ലാ ഹയ്യാക്കല്ല എന്ന് പറയും നമ്മൾ. ഹയ്യാക്കല്ല, അൽഹംദുലില്ലാ ഹയ്യാക്കല്ല. അതിങ്ങനൊക്കെ ഈ ഹയ്യാക്കല്ല പോലത്തെ പദങ്ങളൊക്കെ ഉപയോഗിക്കൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ്. ഹയ്യാക്കല്ല, അള്ളാഹ് എനിക്ക് ആഫിയത്ത് നൽകട്ടെ, അല്ലെങ്കിൽ അള്ളാഹ് നിന്നെ ജീവിപ്പിക്കട്ടെ എന്നാണ് അതിന്റെ നേരെ അർത്ഥം. ഹയ്യാക്കല്ല, അള്ളാഹ് നിങ്ങൾക്ക് സുഖം നൽകട്ടെ എന്നൊക്കെ ഒക്കെ ഉദ്ദേശിക്കാം. അപ്പോൾ എന്താന്ന് ചോദിക്കൽ അനറോ ബുക്കറ, ഞാൻ നാളെ പോകുകയാണ്, അല്ലെങ്കിൽ അനബുവ ബുക്കറ ഇജാസ, എനിക്ക് നാളെ ലീവ് വേണം എന്ന് ചോദിക്കുമ്പം എന്തേന്ന് ചോദിക്കൽ അങ്ങനെ ലേ ലേ എന്താ ലേ അപ്പോൾ നമ്മൾ പറയാം അനറോ മക്ക, അല്ലെങ്കിൽ അനറോ ഇജാസ, അനറോ ഫി മദീന, അനറോ ഉംറ, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. ഇതിനൊക്കെ ഇങ്ങനെയാണ് അറബിയിൽ ഉപയോഗിക്കുക. ഒരാളെ നമ്മൾ വിളിക്കുക യാ സദീഖ്, യാ സദീഖ് താൽ എന്ന് പറഞ്ഞാൽ സ്നേഹിത വാ എന്നതിൻ്റെ അർത്ഥം. യാ സദീഖ് താൽ, സ്നേഹിത വാ. ഫാൻ ബിലാദഗക്, നീ നിൻ്റെ നാടേത്, നീ ഏത് നാട്ടുകാരനാണ്? അപ്പോൾ ഇവിടെ അന ഹിന്ദി, ഞാൻ ഹിന്ദിയാണ്, ഇന്ത്യക്കാരനാണ്. എസ് വി സുഗോൽ അഗക്, എസ് വി സുഗോൽ അഗക്, എന്താണ് എനിക്ക് ജോലി? എസ് വി സുഗോൽ അഗക്. അപ്പോൾ നമ്മൾ ഇക്കാമയിലുള്ള ജോലി എന്താണ് അതിൽ എഴുതിയിട്ടുണ്ടാകും. എന്താണ്? ഡ്രൈവറാണെങ്കിൽ അന സായിക്ക ഹാസ്, അല്ലെങ്കിൽ അന മുഹാമിൽ. ഇങ്ങനെ എന്താണ് നമ്മളെ ഇക്കാമയിൽ എഴുതിയത്, ആ ഇക്കാമയിലുള്ള ആ പേര്, ആ ജോലിയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് ആരാരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് പറയാൻ കഴിയൂലെങ്കിൽ നമ്മളെന്താ പറയേണ്ടത്? അന ജദീദ്, അന ജദീദ് എന്ന് പറഞ്ഞാൽ ഞാൻ പുതിയ ആളാണ് എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അവർക്ക് മനസ്സിലാവും അവന് പറയാൻ കഴിയട്ടാണ്. അപ്പോൾ നമ്മൾ ഇക്കാമ ഇതൊക്കെ നോക്കുന്ന അവസരത്തിൽ അങ്ങനെ അല്ലാതെ നമ്മളോട് ചോദിച്ചാൽ എസ് സോൽ അഗക്, എന്താണ് എൻ്റെ ജോലി? അന സോൽ ഫി മുസ്തൗദ, അല്ലെങ്കിൽ സോൽ ഫി മുസ്തൗദ, സോൽ ഫി ബഗാല, സോൽ ഫി മുസ്തൗദ എൻ്റെ ജോലി ഗോഡൗണിലാണ്. അല്ലെങ്കിൽ നമ്മൾ എന്താണ് ആന സായിക്ക് ഹാസ്, സോൽ സവാക്ക്, ഞാൻ ഡ്രൈവറാണ്. അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള എന്താണ് നമ്മൾ ഇക്കാമയിലുള്ള ജോലി, ആ ജോലിയാണ് നമ്മൾ പറയേണ്ടത്. എന്നതുപോലെ നമ്മളോട് ചോദിക്കുകയാണ്, നീ എത്ര കാലമായി ഇവിടെ സൗദിയിൽ നീ എത്ര കാലമായി എന്ന് ചോദിക്കുകയാണെങ്കിൽ എത്ര കൊല്ലം, കം ആം അൻത ഫി സൗദി, കം ആം അൻത ഫി സൗദി, നീ സൗദിയിൽ എത്ര കൊല്ലമായി. അല്ലെങ്കിൽ കം മൗജൂദ് ഫി സൗദി, നീ സൗദിയിൽ എത്ര കൊല്ലമായി, എത്ര കാലമായി എന്നാ കം മൗജൂദ് ഫി സൗദി. അല്ലെങ്കിൽ കം ഈജി ഫി സൗദി, കം ഷഹർ ഫി സൗദി, അല്ലെങ്കിൽ കം ആം ഫി സൗദി, ഇങ്ങനൊക്കെ ചോദിക്കാം. കം ദഹർ ഫി സൗദി എന്ന് ചോദിച്ചാൽ നീ എത്ര കാലമായി സൗദിയിലെന്ന്. അപ്പോൾ നമ്മൾ പറയാം ഷഹറേനി, അല്ലെങ്കിൽ ഒരു മാസമാണെങ്കിൽ ഷഹർ വാഹിദ്, ഷഹർ ഇത്നേൻ, അല്ലെങ്കിൽ ആം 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 എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം എന്നാ, അല്ലെങ്കിൽ വാഹിദ് ഹാം, ഇത്നേൻ ആം, തലാത്ത ആം, അർബ ആം, സിത്ത ആം. ആം എന്ന് പറഞ്ഞാൽ കൊല്ലം എന്നാ. ഉസ്ബ് ആഴ്ച, യോം ദിവസം, ഇത്നേൻ യോം, വാഹിദ് യോം, ഇത്നേൻ യോം, തലാത്ത യോം, ഇങ്ങനെ യോമ് ദിവസം, ഷഹർ മാസം, ആം കൊല്ലം, ദഹ്ർ എന്ന കാലം. ഇനി നമ്മളോടൊരാൾ ചോദിക്കുകയാണ്, എനിക്ക് ഈ എയർപോർട്ട് അറിയുമോ, അല്ലെങ്കിൽ എനിക്ക് ബസ് സ്റ്റോപ്പ് അറിയുമോ, ഈ ബസ് സ്റ്റാൻഡ് എവിടെയാണെന്ന് അറിയുമോ, ഇങ്ങനെ അറിയുമോ എന്ന് ചോദിക്കൽ എങ്ങനെയാണ്? യാ സദീഖ് അന്ത താലം മത്താർ ഫാൻ, എവിടെയാണ് എയർപോർട്ട് എന്ന്. യാ സദീഖ് സ്നേഹിത, അന്ത താലം മത്താർ ഫാൻ, എയർപോർട്ട് എവിടെയാണെന്ന് എനിക്കറിയുമോ? അന്ത താലം ബഗാല അഹമ്മദ് ഫാൻ, അഹമ്മദിന്റെ ബഗാല എവിടെയാണെന്ന് എനിക്കറിയുമോ? അഹമ്മദിന്റെ ബഗാല എവിടെയാണ്? അന്ത താലം ബൂഫിയ മുഹമ്മദ്, മുഹമ്മദിന്റെ ബൂഫിയ എവിടെയാണെന്ന് ഇങ്ങനെ അറിയുമോ എന്ന്. ഇങ്ങനെ അനത്ത താലം എന്ന് ചോദിച്ചുകൊണ്ട് നിനക്കറിയുമോ എന്നതിനർത്ഥം. ബൂഫിയ ഫാൻ, ബൂഫിയ എവിടെയാണെന്ന്. അപ്പോൾ ഞാൻ അറിയെങ്കിൽ പറയാം, അനമാലും ബൂഫിയ, അനമാലും ബോഫിയ അഗ്ഗു, അവന്റെ ബൂഫിയ എവിടെയാണെന്ന് എനിക്കറിയാമെന്ന്. അഗ്ഗു എന്ന് പറഞ്ഞാൽ അവന്റേതാണ്. ഇന്നലെ പറഞ്ഞു എന്ത്? അഗ്ഗി എന്റെ, അഗ്ഗു അവന്റെ, അഗ്ഗക് നിന്റെ, അഗ്ഗി എന്റെ, അഗ്ഗു അവന്റെ, അഗ്ഗക് നിന്റെ. ഇപ്പം ഈ മൊബൈലിന് ജവാൽ എന്നാ പറയാം. അഗ്ഗി ജവാൽ എന്റെ ജവാൽ, അഗ്ഗു ജവാൽ അവന്റെ ജവാൽ, അഗ്ഗക്ക് ജവാൽ നിന്റെ ജവാൽ. അദീനി അഗ്ഗി ജവാൽ എന്ന് പറഞ്ഞാൽ എന്റെ മൊബൈൽ എടുക്കുമെന്ന് പറയും. ഒരാൾ പറയണ അദീനി അഗ്ഗി ജവാൽ, അത്തീനി അഗ്ഗി ജവാൽ, അത്തീനി എനിക്ക് നീ കൊണ്ട, അഗ്ഗി ജവാൽ എന്റെ ജവാൽ എനിക്ക് നീ കൊണ്ട, അദീനി അഗ്ഗി ജവാൽ എന്റെ മൊബൈൽ എനിക്ക് കൊണ്ട, അല്ലെങ്കിൽ അദീനി അഗ്ഗി കലം എന്റെ പേന എനിക്ക് കൊണ്ട, അത്തീനി അഗ്ഗി ഈ കിതാബ് എന്റെ ബുക്ക് എനിക്ക് കൊണ്ട. ഇങ്ങനെ ഏത് സാധനമാട്ടെ. അദീനി വറക്ക അഗ്ഗക് എന്റെ വറക്കം അങ്ങോട്ട് കൊണ്ടാന്ന്. എന്റെ വറക്ക പറഞ്ഞാൽ എന്റെ ആ കടലാസ്, ഈ ഇപ്പം നമ്മളെ കയ്യിലുള്ള കടലാസ് ഉണ്ട്. അദീനി വറക്ക അഗ്ഗക്, അദീനി അക്കാമ അഗ്ഗക് എന്റെ അക്കാമോട് കൊണ്ടാ എന്ന്. ഇതാണ് അദീനി പറഞ്ഞാൽ എനിക്ക് നീ കൊണ്ടുവന്ന. വറക്ക പറഞ്ഞാൽ എന്റെ പേപ്പർ, നമ്മളെ നോക്ക ഈ അവിടെ നിൽക്കാനുള്ള പേപ്പർ ഉണ്ടാവും, ഏത് പേപ്പറാട്ടെ. അദീനി വറക്ക അഗ്ഗക്, അദീനി ജവാസ് അഗ്ഗക് എന്റെ പാസ്പോർട്ട് എനിക്ക് കൊണ്ടാ. യാ മുദീർ അന ബുവ ബുക്കറ ഇജാസ. നമ്മൾ ചോദിക്കുകയാണ് നാളെ എനിക്ക് ലീവ് വേണമെന്ന് ചോദിക്കലെങ്ങനെയാണ്? യാ മുദീർ അന ബുവ ബുക്കറ ഇജാസ, മുദീർ എനിക്ക് നാളെ ലീവ് വേണമെന്ന്. യാ മുദീർ അനബുവ ബുക്കറ ഇജാസ, യാ മുദീർ അനബുവ ബുക്കറ ഇജാസ, യാ മുദീർ എന്റെ മുദീറെ, ഈ യാ മുദീർ അദീനി ബുക്കറ ഇജാസ, അല്ലെങ്കിൽ അനബുവ ബുക്കറ ഇജാസ, യാ മുദീർ അനബുവ ബുക്ര അദീനി എന്ന് പറയരുത്, അനബുവ ബുക്ര ഇജാദ, എനിക്ക് നാളെ ലീവ് വേണ്ടിയിരുന്നു എന്ന് അതിൻ്റെ അർത്ഥം. അപ്പം ചോദിക്കും ലേ ലേ എന്ന് വെച്ചാൽ എന്തേന്ന്. ലേ ലേ ഇടക്കിടക്ക് നമ്മൾ കേൾക്കുന്ന പദമാണ് ലേ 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 എന്ന് വെച്ചാൽ എന്താണ് ചോദിക്കുന്നതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ നമ്മളെ കാരണങ്ങൾ പറയാം. അനബുവ അനറോ ഫി മക്ക, അനറോ അന മക്സൂദ് ഉംറ, അല്ലെങ്കിൽ അനറോ ഉംറ. അപ്പോൾ നമുക്ക് മാഫി മുഷ്കിൽ അൻതറോ പറയും, കുഴപ്പമില്ല നീ പോയിക്കോന്ന്, മാഫി മുഷ്കിൽ അൻതറോ. അനബുവ ബുക്ര ഇജാദ ലേ, അനബുവ ബുക്ര ഇജാദ, എനിക്ക് നാളെ ലീവ് വേണം. ലേ എന്താ കാരണം? അനറോ ഉംറ, ഞാൻ ഉംറക്കുവാണ്. എന്താ മാഫി മുഷ്കില, നീ പോയിക്കോ, എനിക്ക് കുഴപ്പമില്ല എന്നതിൻ്റെ അർത്ഥം. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാ ബാക്കി ഭാഗങ്ങൾ നാളെ നമുക്ക് പഠിക്കാം. ഇതുപോലെ എന്നിൽ വന്ന് തെറ്റുകളുണ്ടെങ്കിൽ ആരെങ്കിലും തിരുത്തി തരണമെന്നും, കഴിവതും തെറ്റ് ഫി ഇല എന്നുള്ള ആ വാചകത്തിൽ ഫീ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉപയോഗിക്കും, ഇല എന്നുള്ള സ്ഥാനത്ത് ഫീ എന്ന് ഉപയോഗിക്കും ചിലപ്പോൾ. കാരണം നമ്മൾ സാധാരണ വാക്കിലുണ്ടല്ലോ ഈ അന്തഫാൻ റോ എന്ന് വെച്ചാൽ എവിടേക്കാ ഞാൻ ഇല ഇല ബൈത്ത് വീട്ടിലേക്ക്, ഫീ ബൈത്ത് എന്ന്, ഫീ ബൈത്ത് എന്ന് നമ്മൾ ഇവിടുത്തെ അറിവിലെ അർത്ഥം എന്താണ്? ഫീ ബൈത്ത് പറഞ്ഞാൽ വീട്ടിൽ നിന്നാണ്, അല്ല ഇലാ ബൈത്ത് പറഞ്ഞാൽ വീട്ടിലേക്ക്. അങ്ങനെയാണ് നമ്മളിവിടെ അറബി വെക്കലെങ്കിലും അറബി അവിടെ സംസാര പ്രയോഗത്തിൽ ഈ ഇലാ ബൈത്ത് എന്ന് പറയുന്നത് ഫിൽ ബൈത്ത് എന്ന് പറയും. ഇത്തെ ഫാൻ റോ നീ എവിടേക്കാ പോയിരുന്നു വെച്ചാൽ ഫിൽ ബൈത്ത് വീട്ടിലേക്കെന്ന്, ഇലാ ബൈത്ത് എന്നല്ല ശരിക്കും ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇലാ ബൈത്ത് എന്ന് പറഞ്ഞാലും ഫിൽ ബൈത്ത് എന്ന് പറഞ്ഞാലും വീട്ടിലേക്കാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്തരം പദങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓരോ പദങ്ങളും സംസാരങ്ങളും പഠിക്കാൻ ഞാൻ പറയുന്ന വാചകങ്ങൾ നിങ്ങൾക്ക് സംശയമുള്ളതുണ്ടെങ്കിൽ ആർക്കെങ്കിലും കമൻറ്റിലൂടെ ചോദിക്കാം, ഇതിനെന്താ പറയുക എന്ന് ഇൻഷാ അല്ലാ നമുക്കത് വിശദീകരിക്കാവുന്നതാണ്. ഇത്തരം അറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് എന്നതുപോലെ തന്നെ അതിലൂടെ നമുക്കും പഠിക്കാമല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.